ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ടിപ്സും പിന്നെ കുറഞ്ഞ സ്ഥലത്ത് എങ്ങനെ സാധനങ്ങൾ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യാം എന്നൊക്കെയാണ് കാണിച്ചത് അല്ലേ? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കിച്ചണാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അടുക്കള നമ്മളെപ്പോഴും പാചകത്തിന് ശേഷം വൃത്തിയാക്കുന്നവരാണ്. എന്നാലും നോമ്പിനും ഓണത്തിനും മറ്റ് വിശേഷ അവസരങ്ങളിലൊക്കെ നമ്മൾ വീടിൻ്റെ പ്രധാന സ്ഥലമായ അടുക്കള നമ്മൾ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കും അല്ലേ? സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്യും. പിന്നെ വേണ്ടാത്ത പാത്രങ്ങൾ അതൊക്കെ നമ്മൾ മാറ്റും. ഇത്തവണ നമ്മൾ അടുക്കള എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ള ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ 2 ദിവസമായിട്ടാണ് കേട്ടോ അടുക്കള മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തത്. കാരണം നമ്മൾ ഈ ഒരു അടുക്കള ക്ലീനിങ് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കണം, പിന്നെ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ ഒരു പണിയും നടക്കില്ല. അപ്പോൾ അത് മാത്രമല്ല, സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പണിയാണ്. ടൈം പോകുന്നത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ദിവസം ആയിട്ടാണ് അടുക്കള മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ ലേറ്റ് ആയത്. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ അടുക്കളയുടെ സ്ലാബിന് മുകളിലുള്ള ഷെൽഫുകളാണ് വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം അതിലുള്ള സാധനങ്ങളൊക്കെ മാറ്റുകയാണ്. പിന്നെ എല്ലാവരോടായിട്ട് എനിക്ക് പ്രധാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ അടുക്കളയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉണ്ടാവേണ്ട, എല്ലാ വീട്ടിലും അടുക്കളയിൽ ഉണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ്. ഒരു പഴയ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സ് ഉണ്ടെങ്കിൽ നമുക്കതിനായിട്ട് ഉപയോഗിക്കാം. നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പെട്ടെന്ന് മുറിഞ്ഞാലോ പൊള്ളിയാലോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഓയിൽമെൻറ്റും അതുപോലെ സ്പ്രേ ഒക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ അതൊക്കെ ഈ ഒരു ബോക്സിൽ നമ്മൾ സെറ്റാക്കി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മളിപ്പോൾ കിച്ചണിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു പൊള്ളിയാലോ മുറിഞ്ഞാലൊക്കെ ഈ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ കുട്ടികളൊക്കെ ഓടിക്കളിക്കുമ്പോഴൊക്കെ മുറിവ് പറ്റാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇതുപോലുള്ളൊരു കാര്യം നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ആ സമയത്ത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും ഈ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് എപ്പോഴും ഞാൻ വീട്ടിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കെടുത്തിട്ട് ഈ ഒരു ഓയിൽമെൻറ്റിൻ്റെയും ഇതിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് എക്സ്പയറി കഴിഞ്ഞതാണെങ്കിൽ അതൊക്കെ കളയണം. അപ്പോൾ ഈ ഒരു ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെ പൊടിയൊക്കെ വളരെ കുറവാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊരു സാധാരണ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ആദ്യം ഒന്ന് പൊടിയൊക്കെ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ഈ ഒരു അലമാരൻ്റെ ഉള്ളൊക്കെ നല്ലോണം ഒന്ന് വൃത്തിയായിട്ട് കിട്ടും. പിന്നെ ഈ ഒരു നമ്മുടെ ഒരു കിച്ചൺ ഷെൽഫിൻ്റെ മുകളിലാണ് ഏറ്റവും കൂടുതൽ പൊടിയടിയുക. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. പിന്നെ ഈ ഒരു ഷെൽഫിൻ്റെ മുകളിലൊന്നും നമ്മൾ സാധനങ്ങളൊന്നും വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ഈ ഒരു കിച്ചൺ ഷെൽഫുകളൊക്കെ പണിയുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു സീലിങ്ങിനെ അടുപ്പിച്ചിട്ട് തന്നെ കണക്കായിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് ഈ ഒരു ഷെൽഫിന് മുകളിൽ പൊടിയടിയുന്ന ഒരു പ്രശ്നം ഒഴിവായി കിട്ടും. പിന്നെ ഈ ഒരു അടുക്കള അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. പക്ഷെ അത്യാവശ്യം വലുപ്പമുണ്ടായിട്ടും നമ്മുടെ ഈ ഒരു സ്റ്റോറേജ് സൗകര്യം ഒരുക്കുന്നതിൽ ചില പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെയുള്ള ഈ ഒരു കിച്ചൺ കബോർഡുകളെല്ലാം ഉപയോഗശൂന്യമാണ്. ഫുഡ് ഐറ്റംസ് ഒന്നും ഇതിൽ സ്റ്റോർ ചെയ്യാനൊന്നും പറ്റില്ല. പ്ലാസ്റ്റിക് ബക്കറ്റ് അതുപോലുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ഈ ഒരു കിച്ചൺ ഷെൽഫിനുള്ളിൽ വെക്കാറുള്ളൂ കേട്ടോ. പിന്നെ സ്ലാബ് കോൺക്രീറ്റ് ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു പാറ്റയുടെ ശല്യമുണ്ട് ഈ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടൊന്നും വെക്കാത്തത്. ആദ്യം നമ്മൾ ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു ഷാമ്പു കലക്കിയ വെള്ളത്തിൽ വൃത്തിയുള്ള തുണി ഒന്ന് മുക്കി പിഴിഞ്ഞിട്ട് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഷെൽഫിൻ്റെ ഡോറിൻ്റെ പുറത്തൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പരമാവധി ഇതുപോലുള്ള കിച്ചൺ കബോർഡിൻ്റെ പുറത്തൊന്നും സ്റ്റിക്കറൊന്നും ഒട്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മളിത് ഉരച്ചെടുക്കുന്ന സമയത്ത് ഡോറിനൊക്കെ മാർക്ക് വരാൻ ചാൻസ് ഉണ്ട്. വീട് എത്ര തന്നെ സ്ഥലപരിമിതി ഉണ്ടായാലും നല്ലൊരു സ്റ്റോറേജിനെ കുറിച്ചിട്ടുള്ള ഒരു പ്ലാൻ നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീടിൻ്റെ വലിപ്പത്തിലോ ഒന്നല്ല കാര്യം, നമ്മൾ എങ്ങനെയാണോ സാധനങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഭംഗി. വീട്ടിൽ ഒരുപാട് അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൂട്ടിയിടാതെ അപ്പോൾ തന്നെ വേണ്ടാത്തതാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. പിന്നെ അതുപോലെ ഓരോ സാധനങ്ങളും സൂക്ഷിക്കാൻ, അതിപ്പോൾ അടുക്കളയിലാവട്ടെ ബെഡ്റൂമിലാവട്ടെ, ഓരോ സാധനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരു സ്പേസ് നമ്മൾ കണ്ടെത്തുക. പിന്നെ സ്റ്റോറേജ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഇതുപോലെയുള്ള ഒരു ചെറിയൊരു ബ്രഷ് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. ഈ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഷെൽഫിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ സാധാരണ തുണി കൊണ്ട് തുടച്ചെടുത്താൽ ആ ഒരു പൊടിയൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള ചെറിയൊരു ബ്രഷും പിന്നെ ഇതുപോലുള്ളൊരു കോരിയും നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഷെൽഫൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരു വീടിനെ സംബന്ധിച്ചിട്ട് ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അടുക്കും ചിട്ടയും. നമ്മൾ വീട്ടമ്മമാർ എപ്പോഴും എല്ലാം ഒതുക്കി വെക്കും. പക്ഷെ വീട്ടിലുള്ള മറ്റു അംഗങ്ങൾ അതെല്ലാം വലിച്ചു വാരി ഇടുകയാണെങ്കിൽ നമ്മൾക്ക് അത് ചെയ്യാനുള്ളൊരു ഉത്സാഹം കുറയും. അപ്പോൾ എന്ത് കാര്യം ആയാലും വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വീട് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ.
അങ്ങനെ നമ്മുടെ ഈ ഒരു കിച്ചൺ ഷെൽഫൊക്കെ നല്ലോണം അതിൻ്റെ ഉൾവശവും പുറം വശമൊക്കെ നല്ലോണം തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷെൽഫിൻ്റെ ഉള്ളിൽ നമ്മൾ സാധനങ്ങളൊക്കെ വെക്കുകയാണ്. അപ്പോൾ പേപ്പർ വിരിക്കുന്നില്ല കേട്ടോ ഈ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ, കാരണം പാറ്റയുടെ ശല്യം ഉണ്ടാകാറുണ്ട് ഈ ഒരു പേപ്പർ വിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. പിന്നെ ഈ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകളും കപ്പുകളും നമ്മൾ പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്ന കുറച്ച് ഗ്ലാസ്സുകളൊക്കെയാണ് ഈ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ നമ്മൾ സൂക്ഷിക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് ക്രോക്കറി കളക്ഷനൊന്നും എനിക്കില്ല, വെക്കാനുള്ള സൗകര്യമില്ല. പിന്നെ അനാവശ്യമായിട്ട് ക്രോക്കറി ഐറ്റംസ് വാങ്ങുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. കുട്ടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് പെന്നും പെൻസിലും റബ്ബറൊക്കെ ഞാൻ വാങ്ങി സൂക്ഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സ്റ്റേഷനറി ഐറ്റംസൊക്കെ സൂക്ഷിക്കാൻ ഇതുപോലുള്ള സ്റ്റോറേജ് ബോക്സ് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അത് കുറച്ചധികം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫാൻസി ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് വെക്കാം. പിന്നെ ഇതുപോലുള്ള സ്റ്റേഷനറി ഐറ്റംസ്, അങ്ങനെ ഓരോരോ സാധനങ്ങൾ ഓരോരോ സ്റ്റോറേജ് ബോക്സിലായിട്ട് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒന്ന് മേക്ക് ഓവർ ചെയ്തിട്ട് ഇതുപോലെ സ്റ്റോറേജ് ബോക്സാക്കി മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിലൊക്കെ അങ്ങനെ പ്രത്യേകം ഓരോന്ന് എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് എല്ലാം ഒന്ന് അന്വേഷിച്ചിട്ട് ടൈം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും അതാത് സ്റ്റോറേജ് ബോക്സിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുക, അതാണ് ഏറ്റവും നല്ലത്. ചെറിയ വീടുകളിൽ പറയുന്ന പ്രധാനപ്പെട്ടൊരു പരാതിയാണ് സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടാണുള്ളത്, ഇതെല്ലാം ഒതുക്കി വെക്കാൻ പോലും സ്ഥലമില്ല എന്നൊക്കെ. നമുക്ക് ഇഷ്ടം പോലെ ഓൺലൈൻ സൈറ്റിലൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ വാർഡ്രോബും പിന്നെ സ്റ്റോറേജ് ബോക്സൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ കുട്ടികളുടെ സാധനങ്ങളൊക്കെയാണ് മെയിനായിട്ട് വലിച്ചു വാരിയിട്ട് വീടുകളിൽ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വാർഡ്രോബുകളാണ് ഏറ്റവും നല്ലത്. ഇതുപോലുള്ള ഉപയോഗിക്കാതെ വെക്കുന്ന വല്ലപ്പോഴും ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ എടുക്കുന്ന ഫ്ലാസ്ക് എല്ലാവരുടെ വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഷെൽഫിൽ സൂക്ഷിക്കുന്ന സമയത്ത് ഇതിൽ പ്രാണി പാറ്റയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു നല്ലൊരു അടിപൊളി ടിപ്പാണ് പറയുന്നത്. ഇതുപോലെ ന്യൂസ് പേപ്പർ ചുരുട്ടിയിട്ട് ഫുള്ളായിട്ട് ഈ ഒരു ഫ്ലാസ്കിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര കൊല്ലം നമ്മൾ ഈ ഒരു ഫ്ലാസ്ക് ഷെൽഫിൽ വെച്ചാലും ഇതിൻ്റെ ഉള്ളിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. അടുത്തതായിട്ട് കിച്ചണിൻ്റെ ചുമരൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് സ്പിൻ മോപ്പ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമ്മുടെ കിച്ചണിൻ്റെ ഉള്ളിൽ തന്നെയാണ് പുകയെടുപ്പ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണിൻ്റെ ചുമരൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ഒരു കറുപ്പ് കളറടിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ സ്പിൻ മോപ്പ് ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നല്ലൊരു വെളിച്ചം നമ്മുടെ കിച്ചണിലുണ്ടാവും ആ ഒരു ചുമരൊക്കെ വൃത്തിയായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണ്.
പിന്നെ ഈ ഒരു കാണുന്ന വാൾപേപ്പർ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു അടുക്കളയിലൊക്കെ വെളിച്ചം കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വെളിച്ചം കൂടുതലായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഈ ഒരു ട്യൂബ് ലൈറ്റിൻ്റെ വെളിച്ചം വരുന്ന ഭാഗത്താണ് ഞാനിത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇത് ഒട്ടിച്ച സമയത്ത് നല്ലൊരു വെളിച്ചം കൂടുതലുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പിന് മുകളിലുള്ള ഒരു ചുമരിനാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് നമ്മുടെ ചുമര് വൃത്തികേടാകുകയും ചെയ്യില്ല, പിന്നെ നല്ലൊരു വെളിച്ചവും നമുക്ക് കിട്ടും. ഇവിടെ നല്ലോണം അഴുക്കായിട്ടുള്ളൊരു ഗ്യാസ് അടുപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഇതിൽ പാലൊക്കെ മറിഞ്ഞിട്ട് കരിഞ്ഞു പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കിത് ശരിക്കും ഇത് ക്ലീൻ ചെയ്തിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാവുകയെന്ന് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ തുടച്ചെടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിടാറുണ്ട്. അപ്പോൾ ഇന്ന് കിച്ചൺ ക്ലീനിങ് ആയതുകൊണ്ട് ഗ്യാസ് സ്റ്റോപ്പൊന്നും ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സിഫാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കരിഞ്ഞു പിടിച്ച ഭാഗത്തൊക്കെ സിഫ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാൽ കരിഞ്ഞു പിടിച്ചിട്ടുള്ള ഈ ഒരു കറയൊക്കെ നീക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ഇതാ നന്നായിട്ട് ഇതാ ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടാണ് ഉരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഗ്യാസ് സ്റ്റൗവിൻ്റെ ഇതുപോലുള്ള വശങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ടിയുള്ള ബ്രഷ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലുള്ള സൈഡൊക്കെ ക്ലീൻ ചെയ്യാനുള്ള പ്രത്യേകതരം ബ്രഷുകൾ നമുക്ക് ആമസോണിൽ കിട്ടും കേട്ടോ.
കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു ബ്രഷാണ് അത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ ഇപ്പോഴില്ല, അതൊന്ന് പുതിയതൊന്ന് വാങ്ങണം. അപ്പോൾ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് സാധാരണ നമ്മുടെ ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഞാനിത് ഉരച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ആദ്യം നമ്മൾ ഒരു നനഞ്ഞ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഒന്ന് ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നന്നായിട്ട് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള കറയൊക്കെ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ക്ലീൻ ചെയ്യാതെ വെച്ചത് കേട്ടോ. പിന്നെ ഇന്നാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പാലല്പം ഇതിലേക്ക് മറിയുകയും ചെയ്തു. പിന്നെ പാലൊക്കെ മറിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നും വെച്ചേക്കരുത് കേട്ടോ. ഞാൻ പിന്നെ ഈ ഒരു കിച്ചൺ ക്ലീനിങ് ഉള്ള ഒരു ദിവസം ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ക്ലീൻ ചെയ്യാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തതായിട്ട് ഒരു നല്ല വൃത്തിയുള്ള ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്.
ഇതധികം ഉപയോഗിക്കാത്ത അടുപ്പായതുകൊണ്ടാണ് ഇത് കുറച്ച് നല്ല വൃത്തിയായിട്ടുള്ളത് കേട്ടോ. ഇതാ നോക്കിയേ, നമ്മുടെ അടുപ്പ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സിഫ് ഉപയോഗിച്ചിട്ട്, സ്റ്റീൽ സ്ക്രബ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നെ പാലൊക്കെ മറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തുടച്ച് വൃത്തിയാക്കണം കേട്ടോ, ഇതുപോലെ വെച്ചിരിക്കരുത്. അപ്പോൾ നമുക്ക് സ്ലാബൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഇവിടെയുള്ള ഈ ഒരു റാക്കും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് കഴുകിയിട്ട് പാത്രങ്ങളൊക്കെ അതേപോലെ തന്നെ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. കിച്ചൺ ഷെൽഫൊക്കെ വൃത്തിയാക്കുമ്പോഴേ കിട്ടിയതാണ് കേട്ടോ. ഇതൊക്കെ ആർട്ട് വർക്കിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ഇതാ സാധാരണ ഈ ഒരു ആമസോണിൽ നിന്നൊക്കെ പ്രൊഡക്റ്റൊക്കെ കൊണ്ടുവരുമ്പോൾ കവർ ചെയ്തിട്ട് കിട്ടുന്നതാണ്. ഇതൊക്കെ ഞാൻ എടുത്തു വെക്കാറുണ്ട് കേട്ടോ. ആർട്ട് വർക്കിനൊക്കെ ഇത് ഉപകരിക്കും. ആർട്ട് വർക്കിൻ്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു ഏരിയ ഉണ്ട് കേട്ടോ, അവിടേക്ക് ഞാനിത് മാറ്റുകയാണ്.
അടുത്തതായിട്ട് നമ്മൾ കിച്ചണിലെ സ്ലാബാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഈ ഒരു കിച്ചൺ സ്ലാബിൻ്റെ മുകളിലുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് റാക്കുകളൊക്കെ നമ്മൾ മാറ്റുകയാണ്. പിന്നെ പെട്ടെന്ന് നമുക്ക് കിച്ചണിലൊരു കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് ഉള്ളിയോ മറ്റോ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ റാക്ക് ഈ ഒരു കിച്ചൺ സ്ലാബിലുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം, ദാ കുട്ടികൾ കാണിച്ചു വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു കുസൃതിയാണ് നിങ്ങൾ ഈ ഒരു ചുമരിലൊക്കെ ഈ ഒരു ടൈൽസിലൊക്കെ കാണുന്നത്. സ്റ്റിക്കറാണ് കേട്ടോ ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നല്ലോണം ഒന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഒരു സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടാണ് വൃത്തിയാക്കുന്നത് കേട്ടോ. അപ്പോൾ മോനാണ് എനിക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി തരുന്നത്. അപ്പോൾ അവന് ഇതിനൊക്കെ വലിയ താല്പര്യമാണ്. അപ്പോൾ അവനെല്ലാം ഉരച്ച് വൃത്തിയാക്കി എനിക്ക് മുഴുവനായിട്ട് വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവനക്കൊരു ചോക്ലേറ്റ് ഓഫർ ചെയ്തിട്ടുണ്ട്. കുട്ടികൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കൊരു സമ്മാനമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ഉത്സാഹം ഉണ്ടാവും ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവനെല്ലാം വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ഇനി ഞാനൊരു തുണി ഉപയോഗിച്ചിട്ട് നല്ലോണം എല്ലാം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ടൈൽസ് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു അലമാരയുടെ അടിവശവും ഒക്കെ തുടച്ചെടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തതായിട്ട് ഒരു വൈപ്പർ ഉപയോഗിച്ചിട്ട് ഇതാ ഈ ഒരു സ്ലാബിലെ വെള്ളം നല്ലോണം ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. ഇത് സ്റ്റിക്കറിൻ്റെ ഒരു കഷ്ണങ്ങളും ഷാമ്പൂവിൻ്റെ വെള്ളമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നല്ലൊരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ കിച്ചണിലേക്കുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് വലിയ വില കൊടുത്തിട്ടൊന്നും കിച്ചൺ ടവലൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഞാൻ പൊതുവെ കിച്ചൺ ടവൽ വാങ്ങാറില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു പഴയ മാക്സി, കുട്ടികളുടെ പഴയ ബനിയനൊക്കെ ഉണ്ടെങ്കിൽ അതന്നെ മതി. നമ്മുടെ ഒരു കിച്ചണിലെ ആവശ്യങ്ങൾക്കായാലും നമ്മളൊരു ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പൊടി തുടച്ചെടുക്കാനും ഒക്കെ ഏറ്റവും നല്ലത് കോട്ടൺ മാക്സിയും ബനിയനൊക്കെ തന്നെയാണ്. വലിയ പൈസ കൊടുത്തിട്ട് നമ്മൾ കിച്ചൺ ടവലൊന്നും വാങ്ങേണ്ട ഒരു ആവശ്യമില്ല.
അടുത്തതായിട്ട് നമ്മൾ കിച്ചണിലുള്ള സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. സാധാരണയായിട്ട് നമ്മുടെ കിച്ചണിലുള്ള സ്വിച്ച് ബോർഡൊക്കെ പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കും അല്ലേ? അപ്പോൾ അഴുക്ക് പിടിച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു സ്വിച്ച് ബോർഡൊക്കെ നല്ല പുത്തനാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മിക്സാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഈ ഒരു മിക്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു പ്രത്യേകതരം മിക്സാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു മിക്സിലേക്ക് നമ്മൾ വൃത്തിയുള്ള ഒരു തുണി ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സ്വിച്ച് ബോർഡ് തുടച്ചെടുക്കുകയാണെങ്കിൽ ഇതാ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ അഴുക്കൊക്കെ മാറിയിട്ട് നല്ല പുതിയതായിട്ട് തന്നെ നമ്മുടെ സ്വിച്ച് ബോർഡ് കിട്ടും. അപ്പോൾ വീട്ടിലുള്ള എല്ലാ സ്വിച്ച് ബോർഡും നമുക്ക് ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ മിക്സ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വളരെയധികം സഹായിക്കും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ബേസൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഇതാ നമ്മുടെ കിച്ചണൊക്കെ ഫുള്ളായിട്ട് ഇതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. സാധനങ്ങളൊക്കെ നമ്മൾ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ തന്നെ റാക്കൊക്കെ എല്ലാം ഉരച്ച് കഴുകി വൃത്തിയാക്കി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനം നമ്മൾ ബേസ് വൃത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബേസ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, ബേസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ മിക്സ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ ഈ ഒരു ബേസ് നല്ലോണം ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് തേച്ച് കഴുകുക. നമ്മുടെ കിച്ചൺ സിങ്കിത് നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയും കൂടി നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കാനുണ്ട്. പിന്നെ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഇട്ട് വെച്ച ഈ ഒരു കണ്ടെയ്നറൊക്കെ ഈ അടുത്ത് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ ക്ലീൻ ചെയ്യുന്നില്ല, കാരണം അത് ഓൾറെഡി പുതിയതായതുകൊണ്ടാണ് അതൊന്നും ചെയ്യാത്തത്. ഇവിടെ സിങ്കും ഈ ഒരു അടുപ്പുമൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലുള്ള കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഭരണികൾ എല്ലാ വീടുകളിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളൊരു അബദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭരണീൻ്റെ ഉള്ളിൽ ലോക്കും കുറച്ച് താക്കോൽ കൂട്ടങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ഇരുമ്പിൻ്റെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ മിക്സ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ചെടുത്ത സമയത്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഒരു ഇരുമ്പിൻ്റെ കറയൊക്കെ വൃത്തിയായി കിട്ടി. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി, കാരണം ഞാൻ ഫെയറിനെ കണ്ടിട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയ ഒരു ഭരണിയായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയുള്ള ക്രോക്കറി ഷെൽഫുകളിൽ പാത്രങ്ങൾ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ബേക്കിങ്ങിന് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, പിന്നെ ആ ഒരു കേക്കിൻ്റെ നോസിൽസ്, അങ്ങനെ പല ഐറ്റംസും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്നിച്ചിട്ട് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അതിനായിട്ട് പ്രത്യേകം ഒരു സ്പേസ് തന്നെ നമ്മൾ കണ്ടെത്തുക. കാരണം വല്ലപ്പോഴും ബേക്ക് ചെയ്യുന്ന ആളൊക്കെ ആണെങ്കിൽ ആ ഒരു സമയത്ത് ഈ ഒരു കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ടൈം വേസ്റ്റ് ആവുന്നത് ഒഴിവായി കിട്ടും.
അടുത്തതായിട്ട് കിച്ചൺ സ്ലാബിൻ്റെ താഴെയുള്ള ഷെൽഫിൻ്റെ ഡോറൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡോറിന് ഒട്ടിച്ചിട്ടുള്ളത് വാൾപേപ്പറാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ എന്തോ ഒരു സാധനം വെച്ച് എറിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഒരു ഡോറ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു അഭംഗിയായിട്ട് തോന്നിയത് കൊണ്ട് വാൾപേപ്പർ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് ഒട്ടിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഒരു വാൾപേപ്പർ ഒട്ടിക്കുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിന്, കാരണം ഇത് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോറാവുമെന്ന്. പക്ഷേ എല്ലാവരും ഈ ഒരു കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നത് ഈ ഒരു ഡോറിനെ കുറിച്ചാണ്. ഇത് ശരിക്കും ഒരു വാൾപേപ്പറാണ് വെച്ച് ഒട്ടിച്ചതെന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ശരിക്കും ഈ ഒരു കിച്ചൻ്റെ ഫ്ലോറിൻ്റെ ടൈൽസും ഈ ഒരു വാൾപേപ്പറിൻ്റെ കളറും തമ്മിൽ മാച്ച് ആവുന്നതുകൊണ്ട് ശരിക്കും നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ അവസാനം ഈ ഒരു വാൾപേപ്പർ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും കിച്ചൻ്റെ ഒരു ലുക്ക് തന്നെ മാറിപ്പോയി. നല്ലൊരു പ്രൊഡക്റ്റാണ്. കാരണം ഞാനിത് ഇടയ്ക്ക് ഒന്ന് നനഞ്ഞ തുണിയൊക്കെ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കലുണ്ട്. പക്ഷെ ഇതുവരെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. കിച്ചൺ ക്ലീനിങ്ങിൽ പ്രധാനമായിട്ടും കിച്ചൻ്റെ ജനാലയും പിന്നെ കിച്ചൻ്റെ ഡോറ്, പിന്നെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ചിരവ, ഇതൊക്കെ തന്നെ നമ്മളൊന്ന് തുടച്ച് വൃത്തിയാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യുന്നില്ല, കാരണം നോമ്പടുപ്പിച്ചിട്ടാണ് അതൊന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ പുറം വശമൊക്കെ ഒരു ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ ബോഡിയൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചൺ ക്ലീനിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് മൈക്രോവേവ് അവൻ വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഇതിനധികം ഒന്നും പൊടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ഉൾവശമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ക്ലീനറാണ് ഉപയോഗിക്കുന്നത്. ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ചിട്ട് തുടക്കുകയാണെങ്കിൽ ഉൾവശമൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും. നോമ്പിനോടനുബന്ധിച്ച് ചെയ്യുന്ന ഈ ഒരു നനച്ചുകുളി നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. നോമ്പിന് മാത്രമായിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടിയല്ല ഇത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീട് നല്ല അടുക്കും ചിട്ടയോടും വൃത്തിയോടെയും ഇരിക്കും. വീട് ഒരുപാട് വലിപ്പമുണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ സാധനങ്ങളെ അടുക്കി വെക്കുകയും അത് വൃത്തിയായിട്ട് കൊണ്ടുപോവുകയും ചെയ്താൽ മാത്രമേ വീട് വീടാവുകയുള്ളൂ. അതുപോലെ കുറഞ്ഞ ഏരിയയുള്ള കുറഞ്ഞ ചെറിയ സ്ഥലം ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ അടുക്കും ചിട്ടയോടും കൂടിയിട്ട് നമ്മളത് സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ ആ വീടിൻ്റെ ഒരു ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലീനിങ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സും കാര്യങ്ങളും കിച്ചൺ ക്ലീനിങ്ങൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത ക്ലീനിങ് വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.